തെരഞ്ഞെടുപ്പ് ബോണ്ട് കേസിൽ എസ് ബി ഐക്ക് വീണ്ടും സുപ്രീം കോടതിയുടെ വിമർശനം. കോടതി ആവശ്യപ്പെട്ടാലേ എല്ലാ വിവരങ്ങളും വെളിപ്പെടുത്താനാകൂ എന്ന നിലപാട് അംഗീകരിക്കാനാവില്ലെന്ന് പറഞ്ഞ കോടതി ബോണ്ടുകളുടെ തിരിച്ചറിയൽ കോഡ് നൽകാനും ഉത്തരവിട്ടു. ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച സംഭാവനകളുമായി ബന്ധപ്പെട്ട് എസ് ബി ഐ നൽകിയത് അപൂർണമായ വിവരങ്ങളാണെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഹർജിയിൽ വാദം കേൾക്കുകയായിരുന്നു കോടതി. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ലഭിച്ച സംഭാവനകളുടെ എല്ലാ വിവരങ്ങളും ഹാജരാക്കണമെന്ന് കോടതി എസ് ബി ഐയോട് നിർദ്ദേശിച്ചു. ബോണ്ടുകളുടെ തിരിച്ചറിയൽ നമ്പർ ഉൾപ്പെടെ പുറത്തുവിടണമെന്നും കോടതി ആവശ്യപ്പെട്ടു. അതേസമയം തെരഞ്ഞെടുപ്പ് ബോണ്ട് കേസിൽ തിരിച്ചറിയൽ നമ്പർ നൽകാൻ തയ്യാറാണ് എന്ന് എസ് ബി ഐ കോടതിയെ അറിയിച്ചു. ബോണ്ടുകൾ വ്യാജമല്ല എന്ന് എങ്ങനെ അറിയുമെന്ന് ചോദിച്ച കോടതി എല്ലാം വെളിപ്പെടുത്തി വ്യാഴാഴ്ചയ്ക്കുള്ളിൽ സത്യവാങ്മൂലം നൽകാൻ ബാങ്കിന് നിർദ്ദേശം നൽകി. എസ് ബി ഐ നൽകുന്ന വിവരങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി നിർദ്ദേശിച്ചു. Chief justice D Y Chandrachud അധ്യക്ഷനായ അഞ്ചംഗ ബെഞ്ചാണ് നിർദ്ദേശം നൽകിയത്. ഇതിനിടെ കേസിൽ കക്ഷി ചേരാൻ വിവിധ വ്യവസായ സംഘടനകൾ അപേക്ഷ നൽകി. തിരിച്ചറിയൽ നമ്പർ പ്രസിദ്ധീകരിക്കുന്നത് മാറ്റിവെക്കണം എന്നിവർ ആവശ്യപ്പെട്ടു. വ്യവസായ സംഘടനകളെ ഇപ്പോൾ കേൾക്കാനാവില്ല എന്നാണ് കോടതി മറുപടി നൽകിയത്. വാദം കേട്ട സമയം എന്തുകൊണ്ട് വന്നില്ല എന്നും കോടതി ചോദിച്ചു. വ്യവസായ സംഘടനകൾക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോഹത്ഗിയാണ് ഹാജരായത്. ബാങ്കിന്റെ കൈവശമുള്ള എല്ലാ രേഖയും വെളിപ്പെടുത്തിയെന്ന് സൂചിപ്പിക്കുന്ന സത്യവാങ്മൂലം മാർച്ച് ഇരുപത്തിയൊന്ന് വൈകുന്നേരം അഞ്ചു മണിക്കകം സമർപ്പിക്കണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. മാർച്ച് പതിനാലിനാണ് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം എസ് ബി ഐ കൈമാറിയ തെരഞ്ഞെടുപ്പ് ബോണ്ട് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ബോണ്ടുകളുടെയും സ്വീകരിച്ച പാർട്ടികളുടെയും വിവരങ്ങളാണ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. വ്യക്തികളോ സ്ഥാപനങ്ങളോ വാങ്ങിയ ബോണ്ടുകൾ തുകകളും തീയതികളുമാണ് ആദ്യത്തെ രേഖയിലുള്ളത്. ഓരോ പാർട്ടികളും പണമാക്കി മാറ്റിയ ബോണ്ടുകളുടെ വിവരങ്ങൾ രേഖയിലുണ്ട്. B J P, Congress, A I A D M A, B R S, Shiv Sena, T D P, Y S R Congress, D M K, J D S, N C P, Trinamool Congress, J D U, R J D, A A P, S P തുടങ്ങിയ പാർട്ടികൾ ബോണ്ട് വഴിയുള്ള സംഭാവന പണമാക്കി മാറ്റിയത്. I T C, Airtel, Sun Pharma, IndiGo, M R F, Vedanta, Muthoot Finance, Ambuja Cements, Navayuga തുടങ്ങിയ കമ്പനികളുടെ പേരുകൾ election commission പ്രസിദ്ധീകരിച്ച ലിസ്റ്റിലുണ്ട്. ഇലക്ട്രൽ ബോണ്ടിലൂടെ ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പദ്ധതി ആരംഭിച്ചതു മുതൽ മുപ്പത് ഘട്ടങ്ങളിലായി പതിനാറായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ എസ് ബി ഐ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി പതിനഞ്ചിന് ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ എല്ലാ ഇലക്ട്രൽ ബോണ്ട് പർച്ചേസുകളുടെയും വിശദാംശങ്ങൾ മാർച്ച് ആറിനകം ഇ സിക്ക് നൽകാൻ എസ് ബി ഐയോട് നിർദ്ദേശിച്ചിരുന്നു. മാർച്ച് പതിമൂന്നിനകം ഈ വിവരങ്ങൾ ഇ സി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാനും നിർദ്ദേശിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി പതിനഞ്ച് വരെയുള്ള കാലയളവിൽ മൊത്തം ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ബോണ്ടുകൾ വാങ്ങിയതായും അതിൽ ഇരുപത്തിരണ്ടായിരത്തി മുപ്പത് ഇലക്ടറൽ ബോണ്ടുകൾ വീണ്ടെടുത്തതായും എസ് ബി ഐ കോടതി അറിയിച്ചു. അതേസമയം വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ ജൂൺ മുപ്പത് വരെ സമയം വേണമെന്ന് എസ് ബി ഐ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഹർജി തള്ളിയ സുപ്രീം കോടതി മാർച്ച് പന്ത്രണ്ടിന് പ്രവൃത്തി സമയം അവസാനിക്കുമ്പോൾ എല്ലാ വിശദാംശങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സമർപ്പിക്കാൻ രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കിനോട് ആവശ്യപ്പെടുകയായിരുന്നു. News desk, Keralakaumudi.